നമസ്കാരം. സ്വർണം എല്ലാ കാലവും സുരക്ഷിതമായ ആസ്തി എന്ന ഖ്യാതി നിലനിർത്തിയിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ ഉടൻ തന്നെ സ്വർണ്ണ വിൽപ്പന നടത്താനാണ് ജനങ്ങൾ ആദ്യം തീരുമാനിക്കുന്നത്. കാരണം പണത്തിന്റെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ പണയം വയ്ക്കും. അതാണ് എല്ലാവരും ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷമായി സ്വർണത്തിന്റെ വിലയിൽ കുതിപ്പിന് കാരണമായത് കേന്ദ്ര ബാങ്കുകളുടെ സ്വർണ്ണശേഖരം വർദ്ധിപ്പിക്കലാണ്. റിസർവ് ബാങ്കും ഇക്കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. കഴിഞ്ഞ കുറച്ചു നാളായി ഇന്ത്യ തങ്ങളുടെ വിദേശ നാണയ കരുതൽ ശേഖരത്തിനായി ഡോളറിനെ അടിസ്ഥാനമാക്കിയുള്ള ആസ്തികളേക്കാൾ സ്വർണത്തിലാണ് നിക്ഷേപം നടത്തുന്നത്. ആർ ബി ഐ ഡോളറിനെ അടിസ്ഥാനമാക്കിയുള്ള നിക്ഷേപങ്ങളെക്കാൾ സ്വർണത്തിനാണ് മുൻഗണന നൽകുന്നത് എന്നാണ് ഡാറ്റ സൂചിപ്പിക്കുന്നത്. ഒക്ടോബർ പത്തിലെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ വിദേശ നാണയ കരുതൽ ശേഖരം അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മില്യൺ ഡോളറായിരുന്നു. ആർ ബി ഐയിൽ നിന്നും യു എസ് ട്രഷറി വകുപ്പിൽ നിന്നുമുള്ള ഡേറ്റ പ്രകാരം സ്വർണ്ണ കരുതൽ ശേഖരം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം central bank U S treasury securities നിക്ഷേപങ്ങളും ഒരേ സമയം കുറച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം സെൻട്രൽ ബാങ്ക് അതിന്റെ സ്വർണ്ണ കരുതൽ ശേഖരത്തിൽ അറുന്നൂറ് കിലോഗ്രാം ചേർത്തിട്ടുണ്ട്. ഇതോടെ ആർ ബി ഐയുടെ കൈവശമുള്ള ആകെ സ്വർണം ഇപ്പോൾ എണ്ണൂറ്റി എൺപത് ടൺ കവിഞ്ഞു. അതേസമയം ആർ ബി ഐയുടെ യു എസ് ട്രഷറി സെക്യൂരിറ്റീസ് ഹോൾഡിംഗുകൾ ഏഴ് മാസത്തെ ഏറ്റവും താഴ്ന്ന നിരക്കായ ഇരുന്നൂറ്റി പത്തൊമ്പത് മില്യൺ ഡോളറായി കുറഞ്ഞുവെന്നാണ് എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് പറയുന്നത്. സെപ്റ്റംബർ രണ്ട് ഇരുപത്തിയാറിന് അവസാനിച്ച കാലയളവിൽ ഇരുന്നൂറ് കിലോഗ്രാം സ്വർണവും ഈ വർഷം ജൂൺ ഇരുപത്തിയേഴിന് അവസാനിച്ച ആഴ്ചയിൽ നാനൂറ് കിലോഗ്രാം സ്വർണവും സെൻട്രൽ ബാങ്ക് സ്വന്തമാക്കി. സെൻട്രൽ ബാങ്ക് രേഖകൾ പ്രകാരം ഒക്ടോബർ പത്തിന് ഇന്ത്യയുടെ സ്വർണ്ണശേഖരം നൂറ് ബില്യൺ ഡോളർ മൂല്യം കടന്ന് നൂറ്റി രണ്ട് ദശാംശം മൂന്ന് ആറ് അഞ്ച് ബില്യൺ ഡോളറിലെത്തി. സെൻട്രൽ ബാങ്ക് രേഖകൾ പ്രകാരം സെപ്റ്റംബർ ഇരുപത്തിയാറിലെ കണക്കനുസരിച്ച് ആർ ബി ഐയുടെ വിദേശ നാണയ ശേഖരം ഇപ്പോൾ പതിമൂന്ന് ദശാംശം ആറ് ശതമാനം സ്വർണമാണ്. ഒരു വർഷം മുമ്പ് മൊത്തം കരുതൽ ശേഖരം ഏറ്റവും ഉയർന്ന നിലയിലായിരുന്നപ്പോൾ ഇത് ഒമ്പത് ദശാംശം മൂന്ന് ശതമാനമായിരുന്നു. യു എസ് ട്രഷറി വകുപ്പിന്റെ ലഭ്യമായ ഏറ്റവും പുതിയ ഡേറ്റ പ്രകാരം ജൂലൈയിൽ ആർ ബി ഐയുടെ യു എസ് ട്രഷറി സെക്യൂരിറ്റീസ് നിക്ഷേപങ്ങളിൽ ഇടിവ് കാണിക്കുന്നുണ്ട്. യു എസ് ട്രഷറി വകുപ്പിന്റെ സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം India U S treasury securities ഹോൾഡിംഗിന് ഇരുന്നൂറ്റി പത്തൊമ്പത് ദശാംശം ഏഴ് മില്യൺ ഡോളറായി കുറച്ചു. കഴിഞ്ഞ മാസത്തെ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം നാല് ബില്യൺ ഡോളറിൽ നിന്നും മുൻ വർഷത്തെ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം എട്ട് ബില്യൺ ഡോളറിൽ നിന്നും ഇത് വലിയ രീതിയിൽ കുറവ് രേഖപ്പെടുത്തി. യു എസ് ട്രഷറി ബില്ലുകളിലെ മൊത്തം സെൻട്രൽ ബാങ്ക് നിക്ഷേപം ഒമ്പത് ദശാംശം ഒന്ന് ട്രില്യൺ ഡോളറാണ്. ജപ്പാൻ ഒന്ന് ദശാംശം ഒന്ന് ട്രില്യൺ ഡോളറുമായി മുന്നിലാണ്. യു കെയും ചൈനയും യഥാക്രമം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ബില്യൺ ഡോളറിലും എഴുന്നൂറ്റി മുപ്പത് ദശാംശം ഏഴ് ബില്യൺ ഡോളറുമായി തൊട്ടു പിന്നിൽ നിൽക്കുന്നുണ്ട്. ഫോറക്സ് കരുതൽ ശേഖരം വൈവിധ്യവൽക്കരിക്കുന്ന നയം നിലവിലുണ്ടെന്നാണ് തോന്നുന്നത്.
മൂല്യത്തിൽ വർധനവ് കണക്കിലെടുക്കുമ്പോൾ സ്വർണം ഒരു നല്ല തെരഞ്ഞെടുപ്പാണ്. എന്നിരുന്നാലും അത് സെൻട്രൽ ബാങ്കിന് പ്രഥമ പരിഗണന ആയിരിക്കില്ല. ബാങ്ക് ഓഫ് ബറോഡയിലെ ചീഫ് എക്കണോമിസ്റ്റ് മദൻ സപ്നാവിഡ് പറയുന്നതും ഇത് തന്നെയാണ്. അതായത് സ്വർണം ഒരു കരുതലാണ്, എങ്കിലും അത് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചുപയോഗിക്കണം. വിപണി കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുമ്പോൾ യു എസ് സമ്പദ് വ്യവസ്ഥയുടെ അവസ്ഥയിൽ അനിശ്ചിതത്വവും അതോടൊപ്പം തന്നെ താരിഫുകളുടെ പ്രത്യാഘാതങ്ങളുമുണ്ട്. പണപ്പെരുപ്പ സാധ്യത കണക്കിലെടുക്കുമ്പോൾ പലിശ നിരക്ക് നയവും അനിശ്ചിതത്വത്തിലാണ്. ഇത് സ്വർണം വാങ്ങുന്നതിനുള്ള പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട്. സാമ്പത്തിക അസ്ഥിരതയുടെ കാലഘട്ടങ്ങളിൽ സ്വർണത്തെ സുരക്ഷിത ആസ്തിയായി കണക്കാക്കി വില ഉയരുമ്പോഴും അന്താരാഷ്ട്ര കേന്ദ്ര ബാങ്കുകൾ സ്വർണശേഖരം വർദ്ധിപ്പിക്കുന്ന രീതി നിലനിർത്തിയിട്ടുണ്ട്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ I M എഫിന്റെയും സെൻട്രൽ ബാങ്ക് ഡേറ്റയുടെയും വിശകലനം പ്രകാരം ആഗോള കേന്ദ്ര ബാങ്കുകൾ ഓഗസ്റ്റിൽ അവരുടെ മൊത്തം സ്വർണം കൈവശം പതിനഞ്ച് ടൺ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. News desk Tatwamayi T V.